അപ്പോൾ ഇതാണ് എനിക്ക് അഞ്ച് ദിവസം കൊണ്ട് കിട്ടിയ ഏണിങ്സ്. ഇതാണ് എനിക്ക് രണ്ട് ദിവസം കൊണ്ട് കിട്ടിയ ഏണിങ്സ്.
ഡെയിലി നമുക്ക് വേണമെങ്കിൽ ഒരു ഡെയിലി നമുക്ക് വേണമെങ്കിൽ ഒരു ഹലോ ഗായ്സ്, അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഊബറിൽ കയറിയിട്ട് ഇപ്പോൾ ഒരു രണ്ട് രണ്ടാഴ്ച കഴിഞ്ഞു. എൻ്റെ ഏണിങ്സ് ഒക്കെ എത്രയാണെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഊബറിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ചെയ്യുമെന്ന്. ക്യാമറ ഒക്കെ ഉടനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടന്റൊക്കെ എടുക്കാനായിട്ട്. അതൊക്കെ നടക്കാൻ പോകുന്നുള്ളൂ. അപ്പം ഞാൻ ഊബർ നമ്മുടെ നാട്ടിലായാലും ഞാനും അതുപോലെ ഒരു വീഡിയോ കണ്ടിട്ടാണ് ഇതിനെപ്പറ്റി അന്വേഷിച്ചത്. അപ്പോൾ നമ്മുടെ നാട്ടിലെ പിള്ളേർക്ക് ജോലിയൊന്നും സെറ്റായിട്ടില്ലെങ്കിൽ ഇതൊരു നല്ലൊരു മാർഗ്ഗമാണ്. പണിയെടുക്കാൻ തയ്യാറാണെങ്കിൽ നല്ലൊരു മാർഗ്ഗമാണ് ഊബർ ഓടിക്കാൻ ബാംഗ്ലൂരോ ഒക്കെ വരുന്നത്. കാരണം ഇത്ര തിരക്കുള്ള സിറ്റിയിൽ വന്നിട്ടേ കാര്യമുള്ളൂ, കാരണം ട്രിപ്പ് കിട്ടണേ. അപ്പോൾ ഫുൾ വീഡിയോ വാച്ച് ചെയ്യുക. ഇതിൽ നമ്മൾ എന്താണ് ഏണിങ്സ്, പിന്നെ യൂബറിൽ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്, അതിൻ്റെ പ്രൊസീജിയേഴ്സൊക്കെയാണ് ഞാൻ പറയുന്നത്. പിന്നെ അതിൽ കുറച്ച് പ്ലാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ ഫസ്റ്റ് കാര്യം പറയാനുള്ളത്, നമ്മളിപ്പോൾ ഊബർ ഓടിക്കാൻ ആണ് നമുക്ക് നമ്മളിപ്പോൾ തീരുമാനിച്ചു. ലൈക്ക് ഇപ്പോൾ ബാംഗ്ലൂർ എന്നതിൻ്റെ കാര്യങ്ങൾ അറിയണം. അപ്പോൾ ഇവിടെ കുറേ കമ്പനികളുണ്ട് വിത്ത് കുറേ പ്ലാൻസ് ആയിട്ട്. ഇപ്പോൾ ഞാൻ എടുത്തത് പി എം വി എന്ന് പറഞ്ഞൊരു കമ്പനിയിൽ നിന്നാണ്. അതും റെൻ്റൽ പ്ലാനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ നന്നായി ആലോചിച്ചിട്ട് വേണം പോയി ചേരാനായിട്ട്. ഫസ്റ്റ് തിങ് ആലോചിക്കണം. നമ്മൾ ഒരു വട്ടം ചേർന്നാൽ മൂന്ന് മാസം പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ ഒരു ഡെപ്പോസിറ്റ് ചെയ്തിട്ടാണ് അവിടുന്ന് വണ്ടി ചൂസ് ചെയ്യുന്നതും ലൈക്ക് പ്ലാൻ ചൂസ് ചെയ്തിട്ട് വണ്ടി തരുന്നത്. അപ്പോൾ നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ ആലോചിക്കണം. കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഞാൻ മാക്സിമം ഈ വീഡിയോയിൽ പറയാൻ ശ്രമിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരുടെ നമ്പറിൽ വിളിച്ചാലും കാര്യങ്ങൾ അറിയാൻ പറ്റും. First thing Uber I D create ചെയ്യലാണ്. അത് നമുക്കൊന്നില്ലെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെ വന്നാൽ അവർ ചെയ്തുതരും. അവർ ചെയ്യുമ്പോൾ നമുക്കൊന്നും അറിയണ്ട, അവരുടെ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുത്ത് അവരെല്ലാം ചെയ്തുതരും. സെക്കൻഡ് തിങ് പ്ലാൻ ചൂസ് ചെയ്യലാണ്. നമുക്ക് കുറച്ച് പ്ലാൻസ് ഉണ്ട്, ലൈക്ക് റെൻ്റൽ പ്ലാൻസ് ഞാൻ എടുത്തിട്ടുള്ള പോലെ, പിന്നെ റവന്യൂ പ്ലാൻസ്, പിന്നെ പിന്നെന്തോ പിന്നെ ഇങ്ങനെ ഒരു സെയിം വണ്ടി തന്നെ നൈറ്റും ഡേയും നമ്മൾ ഉപയോഗിക്കുന്ന വേറെ വേറെ ആൾക്കാർ ഷിഫ്റ്റ് അനുസരിച്ച് യൂസ് ചെയ്യുന്ന പ്ലാൻ. പിന്നെ പിന്നെ ഒരു പ്ലാൻ ഉണ്ടല്ലോ, പിന്നെ നമുക്ക് വണ്ടികൾ എടുത്ത് നമുക്ക് റെന്റിന് കൊടുക്കാം, അങ്ങനത്തെ ഒരു പ്ലാൻ ഉണ്ട്. ഞാൻ രണ്ട് പ്ലാനിനെ കുറിച്ച് കാര്യങ്ങൾ പറയാം, കാരണം റവന്യൂവും റെന്റലും. പിന്നെ ഷിഫ്റ്റ് അനുസരിച്ചിട്ടുള്ള പ്ലാനിൻ്റെ കാര്യം ഞാൻ പറയാം. അതെനിക്ക് ശരിക്കും അറിഞ്ഞുകൂടാ എത്രയാണ്, ഞാൻ പറ്റി അന്വേഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഉറങ്ങി കഴിഞ്ഞിട്ടുള്ള ഉറക്കം ശരിയായിട്ടില്ല. കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണ്ട, ഹെൽത്തിൻ്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാണ്ട് ഈ സാധനം കൊടുത്തു തുടങ്ങുമ്പോൾ. ഓക്കെ, ഫസ്റ്റ് തിങ്, അപ്പോൾ ഞാൻ എൻ്റെ റെന്റൽ പ്ലാനിൻ്റെ കാര്യം പറയാം. അതായത് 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 ഓക്കെ, നമ്മൾ റെന്റൽ പ്ലാനാണ് എടുക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ വരണം, ഊബർ I D create ചെയ്യണം. റെന്റൽ പ്ലാനിന് ഒരു പതിനൊന്നായിരം രൂപ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യണം. പതിനൊന്നായിരം ആദ്യം അവർക്ക് കൊടുത്ത് അതിൻ്റെ പ്രൊസീജിയേഴ്സൊക്കെ കഴിഞ്ഞ് അവർ വണ്ടി തരും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ വന്ന് അന്വേഷിച്ച് അവർ പ്ലാൻ ഇങ്ങനെ പറഞ്ഞു തരും. പതിനൊന്നായിരം നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യണം, എന്നിട്ട് വേണം നിങ്ങൾ വണ്ടി തരുള്ളൂ. മൂന്ന് മാസം മിനിമം എന്തായാലും ഓടണം, അല്ലെങ്കിൽ പതിനൊന്നായിരം പോവും. മൂന്ന് മാസം ഓടിക്കഴിഞ്ഞാൽ ആയിരം രൂപ ഡോക്യുമെൻറ്റ് ഫീസ് എടുത്തതിന് ശേഷം പതിനായിരം രൂപ റിട്ടേൺ തരും. അങ്ങനെ അവർ പറയും. അത് തരും, അവർ തരും, എന്തായാലും പതിനായിരം രൂപ റിട്ടേൺ തരും മൂന്ന് മാസം കഴിഞ്ഞാൽ. ഓക്കെ, പിന്നെ അതിൽ ചെയ്യാനുള്ളത് റെൻ്റൽ പ്ലാനാണ്. അതായത് നമ്മൾക്ക് നൂറ്റി നാൽപ്പത് ട്രിപ്പ് ഒരാഴ്ചയിൽ എടുക്കായിരുന്നെങ്കിൽ, അതായത് ഒരു ദിവസം ഇരുപത് ട്രിപ്പ്, അയ്യോ ഇരുപത് ട്രിപ്പ് എടുക്കാനൊക്കെ പറ്റും. അത് നമ്മൾ ഇവിടെ ഒരു ഒരാഴ്ച ഓടിയതിന് ശേഷം നമുക്കിത് മനസ്സിലാവും ഏത് ടൈമിങ്ങിലൊക്കെയാണ് പീക്ക് അവേഴ്സിലാണ് നമുക്ക് ട്രിപ്പ് കൂടുതൽ വരുന്നത് എന്നൊക്കെയുള്ളത്. ട്രിപ്പ് എടുക്കുന്നത് എങ്ങനെയാണെന്നും അത് എങ്ങനെ എടുത്താലാണ് നമുക്ക് ഇരുപത് ട്രിപ്പ് തികയ്ക്കാന്നുള്ള വീഡിയോ ഞാൻ പറഞ്ഞുതരാം. അത് ഞാൻ ചെക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് പ്രയോഗിക്കാൻ പറ്റിയിട്ടില്ല, എനിക്ക് ടൈം കിട്ടാത്ത കാരണം. ഓക്കെ, അപ്പോൾ പണിയെടുക്കാൻ മാത്രമായിട്ട് വരുന്ന ആൾക്കാർ ഇത് മാത്രം ശ്രദ്ധിക്കുക. ട്രിപ്പ് കൂടുതലെടുത്താൽ നമ്മുടെ വണ്ടിയുടെ റെന്റ് കുറയും. അതായത് നൂറ്റി നാൽപ്പത് ട്രിപ്പ് മിനിമം മാക്സിമം നമ്മൾ ഒരു ആഴ്ചയിലെടുത്താൽ നമുക്ക് വണ്ടിക്ക് റെന്റ് നൂറ്റമ്പത് രൂപ വരുള്ളൂ. ഡെയിലി നൂറ്റമ്പത് രൂപ റെന്റ് വരുള്ളൂ. അതായത് ഭയങ്കര ലാഭമാണ്. സി എൻ ജിയുടെ ഇരുപത് ട്രിപ്പ് ഓടണമെങ്കിൽ ഒരു ദിവസം ഇരുപത് ട്രിപ്പ് ഓടണമെങ്കിൽ ഒരു ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് സി എൻ ജി അടിക്കേണ്ടി വരും. അതായത് രണ്ട് വട്ടം ഫുൾ ടാങ്ക് അടിക്കേണ്ടി വരും, മിനിമം രണ്ട് വട്ടം ഫുൾ ടാങ്ക് അടിക്കേണ്ടി വരും. അതിൽ കുറച്ച് കാര്യങ്ങളുണ്ട്, നമ്മൾ മൈലേജുള്ള വണ്ടി നോക്കിയെടുക്കലൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊക്കെ ഞാൻ പറയാം. അപ്പോൾ ഇരുപത് ട്രിപ്പ് ഡെയിലി എടുക്കണം. പന്ത്രണ്ട് മണിക്കൂർ റെന്റൽ പ്ലാൻസിൽ പന്ത്രണ്ട് മണിക്കൂർ ലോഗിൻ ചെയ്യണമെന്നില്ലെങ്കിലും ട്രിപ്പ് എടുത്താൽ മതി. ഒരു പത്ത് മണിക്കൂറെങ്കിലും ലോഗിൻ ചെയ്ത് ട്രിപ്പ് കൂടുതൽ എടുക്കാൻ നോക്കാം. ഓക്കെ, അതാണ് റെന്റൽ പ്ലാൻ. പിന്നെ ഇതിൽ എന്തിനാ പറയാനുള്ളത് വേറെ റെന്റൽ പ്ലാൻസിൽ? ആ പിന്നെ ഇരുപത് നമുക്ക് ഡെയിലി ഇരുപത് ട്രിപ്പ് എടുക്കാൻ പറ്റിയില്ല, ആഴ്ചയിൽ നൂറ്റി നാൽപ്പത് ട്രിപ്പ് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ അതിലും ഉണ്ട് വേറൊരു ചോയ്സ്. അത് കുറച്ച് കൊതു കുറച്ച് ട്രിപ്പ് എടുത്തു വിചാരിക്കും, ഒരു അറുപത്തഞ്ച് ട്രിപ്പെങ്കിലും മിനിമം എടുക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഡെയിലി റെന്റ് നൂറ്റമ്പത് നൂറ്റി നാൽപ്പത് ട്രിപ്പ് ഒരു ആഴ്ചയിൽ എടുത്താൽ ഡെയിലി നൂറ്റമ്പത് രൂപ റെന്റ് വരുള്ളൂ. അറുപത്തഞ്ച് ട്രിപ്പിന് താഴെയാണ് ഒരാഴ്ചയിൽ എടുക്കുന്നത് വെച്ചാൽ ഡെയിലി തൊള്ളായിരത്തമ്പത് രൂപ റെന്റ് വരും, ആയിരം രൂപ അടുത്ത് റെന്റ് വരും. അപ്പം വ്യത്യാസം മനസ്സിലായില്ലേ, നൂറ്റമ്പതും തൊള്ളായിരത്തമ്പതും തമ്മിലുള്ള വ്യത്യാസം. അതായത് പണിയെടുത്താൽ റെന്റ് കുറച്ച് കൊടുത്താൽ മതി, പൈസ നമ്മുടെ കയ്യിലിരിക്കും. പണിയെടുത്തില്ലെങ്കിൽ റെന്റ് കുറേ പോവും, പൈസ കുറച്ചിരിക്കും നമ്മുടെ കയ്യിൽ. ഓക്കെ, അതിൽ നമുക്ക് കുറച്ച് കുറച്ച് സ്റ്റെപ്പുകളുണ്ട്. അറുപത്തഞ്ച് പ്ലാൻ അറുപത്തഞ്ച് ട്രിപ്പാണ് ഒരാഴ്ചയിൽ എടുക്കുന്നത് വെച്ചാൽ എഴുന്നൂറ്റമ്പത് രൂപ സംതിങ് ആണ് റെന്റ് വരുള്ളൂ. അതാണ് ഫസ്റ്റ് പോയിന്റ്. പിന്നെ എൺപത്തഞ്ച് എടുത്താൽ റെന്റ് കുറച്ചുകൂടി കുറയും. പിന്നെ നൂറ്റി ഇരുപത് എടുത്താലോ എത്ര കൂടി എടുത്താൽ പിന്നെ കുറയും. അങ്ങനെ ഉണ്ട്. ട്രിപ്പ് കൂടുതൽ എടുത്താൽ റെന്റ് കുറയും. നയൻറ്റി. ഓക്കെ, അപ്പോൾ റെന്റൽ പ്ലാൻ കംപ്ലീറ്റ് ആയില്ലേ. ഇനി റവന്യൂ പ്ലാൻ. അതും ഇതൊക്കെ നിങ്ങൾ ആലോചിച്ചിട്ട് വേണം നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ. കാരണം വേറെ ഓപ്ഷൻ കൂടി ഉണ്ട്. ഇപ്പം നമ്മൾ ആദ്യം തന്നെ ഓടിപ്പോയി റെന്റൽ പ്ലാൻ ചൂസ് ചെയ്ത് തന്നെ പോലെ. അപ്പോൾ പതിനൊന്നായിരം അവിടെ ഡെപ്പോസിറ്റ് ചെയ്തു. നമുക്ക് നൂറ്റി നാൽപ്പത് ട്രിപ്പ് ഓടാൻ പറ്റില്ല, അറുപത്തഞ്ച് ട്രിപ്പ് ഓടാൻ പറ്റിയില്ല എന്ന് വിചാരിക്കും ഒരാഴ്ച. അപ്പോൾ നമ്മൾ ഡെയിലി റെൻ്റായിട്ട് തൊള്ളായിരത്തമ്പത് രൂപ വെച്ചിട്ട് ഒരാഴ്ചയിലത്തെ പൈസ അയ്യായിരത്തി സംതിങ് എന്തോ വരും. അയ്യായിരത്തിന് അയ്യായിരത്തി അല്ല, അതിൽ കൂടുതൽ വരും. ഓക്കെ, അപ്പോൾ അത് കൊടുത്തു വിചാരിക്കും. അപ്പോൾ നമുക്ക് പ്ലാൻ മാറ്റണം, റവന്യൂ പ്ലാൻ മതി വിചാരിക്കും. റവന്യൂ പ്ലാൻ എന്ന് വെച്ചാൽ പ്ലാൻ മാറ്റാനായിട്ട് നിങ്ങൾക്ക് ആഴ്ചയിലാണ് അവിടുത്തെ കണക്കെടുക്കൽ. ലൈക്ക് നമുക്കിപ്പോൾ പ്ലാൻ മാറ്റണമെങ്കിൽ മൺഡേ പോയിട്ടുണ്ടെങ്കിൽ അവരോട് പറഞ്ഞ പ്ലാൻ മാറ്റാൻ പറ്റും. റവന്യൂ പ്ലാൻ ആക്കാം, റെന്റൽ പ്ലാനിൽ നിന്ന് റവന്യൂ പ്ലാൻ ആക്കാം. അപ്പോൾ നിങ്ങൾ കൊടുത്ത റവന്യൂ പ്ലാനിന് അയ്യായിരം രൂപ ഡെപ്പോസിറ്റ് ഉള്ളൂ. അയ്യായിരമാണെന്ന് തോന്നുന്നു, അയ്യായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് അവർ പിടിച്ചിട്ട് അയ്യായിരം നമുക്ക് റീഫണ്ട് ചെയ്യുക മൂന്ന് മാസം കഴിഞ്ഞാൽ. അപ്പോൾ റവന്യൂ പ്ലാൻ ആക്കണമെങ്കിൽ ഒരാഴ്ച നിങ്ങൾ എന്തായാലും ഇത് ഓടണം. അത് കഴിഞ്ഞതിന് ശേഷം മാറ്റാൻ ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, റവന്യൂ പ്ലാനിൻ്റെ കാര്യം ഞാൻ പറയാം. റവന്യൂ പ്ലാൻ സിക്സ്റ്റി ഫോർട്ടി ആണ് വരുന്നത്. അതായത് പന്ത്രണ്ട് മണിക്കൂർ ലോഗിൻ ചെയ്യണം എന്നുള്ളൊരു റൂൾ അതിലുണ്ട്. അത് അങ്ങനെ ഒരു കമ്പൽസറി ഉണ്ട്. പന്ത്രണ്ട് മണിക്കൂർ ലോഗിൻ ചെയ്യണം നമ്മൾ ഡെയിലി. ആൻഡ് അത്ര മാത്രമുള്ളൂ. റെൻറ്റ് കൊടുക്കണ്ട, വണ്ടിയുടെ റെൻറ്റ് കൊടുക്കണ്ട. വണ്ടി റെൻറ്റിനല്ല, റവന്യൂ ആണ്. അതായത് നമ്മൾ അറ നമ്മൾ എത്ര ഓടുന്നോ അതിൻ്റെ അറുപത് ശതമാനം നമ്മളെടുക്കും, നാൽപ്പത് ശതമാനം കമ്പനി എടുക്കും. ഓക്കെ, ഇനി അതിലും വേറെ കാര്യമുണ്ട്. ട്രിപ്പ് കൂടുതൽ എടുത്തിരിക്കും നമ്മൾ. പിന്നെ ഞങ്ങളുടെ റെന്റൽ പ്ലാനിലെ പോലെ ട്രിപ്പ് നൂറ്റി നാൽപ്പത് ട്രിപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശതമാനം കൂടും. അറുപത് എന്നുള്ളത് എൺപത്തിരണ്ട് വരെ പോകും, അവർക്ക് പതിനെട്ടാവും. ഓക്കെ, അങ്ങനെയാണ് അതിൻ്റെ കാര്യം. നമ്മൾ ട്രിപ്പ് എടുക്കലാണ് മെയിൻ. ട്രിപ്പ് കൂടുതലെടുത്താൽ റെന്റും കൊടുക്കണ്ട, കൂടുതൽ ഈ റവന്യൂ പ്ലാനിൽ പൈസയും കൂടുതൽ കൊടുക്കണ്ട. ഓക്കെ, അതൊക്കെ ഡേ നമുക്ക് വീക്കിലിയാണ് അതിൻ്റെ സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ വരാം എല്ലാതും. അപ്പോൾ റവന്യൂ പ്ലാൻ സിമ്പിളാണ്. സിക്സ്റ്റി ഫോർട്ടി ആണ് സ്റ്റാർട്ടിങ് വരുന്നത്. പന്ത്രണ്ട് മണിക്കൂർ ലോഗിൻ ചെയ്യണം. കൂടുതൽ ട്രിപ്പ് എടുത്താൽ അത് കുറഞ്ഞ് ട്രിപ്പ് എടുക്കുന്നതനുസരിച്ച് അറുപത്തഞ്ച് ട്രിപ്പ് മിനിമം എടുത്താലാണ് സിക്സ്റ്റി ഫോർട്ടി. നൂറ്റി നാൽപ്പത് ട്രിപ്പ് എടുക്കുന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ അവർക്ക് പതിനെട്ട് ശതമാനം കൊടുത്താൽ ബാക്കി അൻപത്തിരണ്ട് ശതമാനം നമ്മുടെ കയ്യിലിരിക്കും. സി എൻ ജി നമ്മൾ അടിക്കണം. ഓക്കെ, അപ്പോൾ ഇനി രണ്ട് പ്ലാൻ കൂടി ഉണ്ട്. അത് വലിയ കാര്യമില്ല, കാര്യമില്ല എന്നല്ല, പണിയെടുക്കുന്നവർക്ക് ലൈക്ക് പിള്ളേർ വീടാണ്. ഇവിടെ പി ജി ഒക്കെ ഇഷ്ടംപോലെ പി ജി ഉണ്ട്. ആദ്യം തന്നെ ഓടിപ്പോയി ഒരു പി ജിയിൽ ചേരല്ല ചെയ്യുക, കുറച്ച് അന്വേഷിക്കുക, കുറച്ചധികം അന്വേഷിക്കുക, ഒരു അഞ്ച് എട്ടെണ്ണം അന്വേഷിച്ചോ. എന്നിട്ട് ഏറ്റവും പൈസ കുറവും നല്ല സ്ഥലവും, സ്ഥലം മെയിനാണ്. അല്ല ഈ വീഡിയോയിൽ കൊള്ളില്ല, ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഞാൻ മറന്നു പോവാണെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കമൻറ്റിൽ ചോദിച്ചാൽ മതി, എന്തൊക്കെയാണ് അറിയേണ്ടതെന്ന് വെച്ചാൽ കമൻസിൽ ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, സ്ഥലത്തിൻ്റെ കാര്യം എന്ന് വെച്ചാൽ, അതായത് പി ജി ഓടിപ്പോയി ചേരരുത്. പൈസ കുറവും നല്ല മലയാളി ഫുഡും അങ്ങനെ എന്താണ് നിങ്ങൾക്ക് പ്രിഫറൻസ് എന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള പി ജി സെലക്ട് ചെയ്യാൻ നോക്കുക. സ്ഥലത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ഇപ്പോൾ നമ്മൾ ഞാനിപ്പോൾ ഇലക്ട്രോണിക് സിറ്റിയിലാണ് സ്റ്റേ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് ഓട്ടോ ഒക്കെ ഉണ്ട്. ഇവിടുന്ന് ഓട്ടം ചിലപ്പോൾ ടൗണിലേക്ക്, സിറ്റിയിലേക്ക്, ബാംഗ്ലൂർ സിറ്റിയിലേക്ക് കിട്ടും.
അവിടെ നമുക്ക് പിന്നെ കുറേ ഓട്ടങ്ങൾ വരും. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരലാണ് കുഴപ്പം. അത് നമ്മളെ ചിലപ്പോൾ നമുക്ക് ഓട്ടം കിട്ടിയില്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് ഓട്ടം കിട്ടിയില്ലെങ്കിൽ അതിനൊരു ഓപ്ഷൻ ഉണ്ട്. പക്ഷെ ഓട്ടം കിട്ടിയില്ലെങ്കിൽ നമ്മൾ പെടും. നമ്മുടെ കയ്യിൽ നിന്ന് ഉള്ള സി എൻ ജി കത്തി ഇങ്ങോട്ട് വരേണ്ടി വരും, പതിനെട്ട് കിലോമീറ്ററൊക്കെ. അല്ലെങ്കിൽ വേറെ ഓപ്ഷൻ ഊബറിലുണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. എല്ലാവരും പറഞ്ഞിട്ട് ഏ അങ്ങനെ വേണ്ട. അപ്പോൾ ഇത്രയൊക്കെയാണ്. നന്നായി ആലോചിച്ചിട്ട് UBER ഓടിക്കാൻ വരാം. ആലോചിച്ചിട്ട് വന്നു ശരി, നിങ്ങൾ ഡീറ്റെയിൽസൊക്കെ അറിഞ്ഞു, പ്ലാനിൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. പൈസ കൊടുക്കുന്നതിന് മുമ്പ് ഒന്നുകൂടി ആലോചിക്കുക. ഓക്കെ, പൈസ കൊടുത്തു കഴിഞ്ഞാൽ മൂന്ന് മാസം എന്തായാലും നമ്മളവിടെ നിൽക്കണം. അല്ലെങ്കിൽ നമ്മൾ പൈസ പോവല്ല. നമ്മൾ ഇപ്പോൾ നമ്മൾ ഒരു രണ്ടാഴ്ച ഓടിയിട്ട് വയ്യാണ്ടായി, നമ്മൾ പറഞ്ഞു നിർത്താണെന്ന് പറഞ്ഞു. ഏഹ് അപ്പോൾ നിർത്താന്ന് പറഞ്ഞിട്ട് പോയാൽ ആ പൈസ അവിടെ ഉണ്ടാവും. നമുക്ക് പിന്നെ മൂന്ന് മാസം എപ്പോഴെങ്കിലും വർക്ക് ചെയ്യണം. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നു, അങ്ങനെയാന്ന് തോന്നുന്നു. ലൈക്ക് ഇപ്പം ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞ് നിർത്തി, അപ്പോൾ ഒരാഴ്ച കൂടി കഴിഞ്ഞപ്പോൾ തോന്നിയത് ഓ പൈസ കൊടുത്തിട്ടുണ്ടല്ല, അങ്ങനെ കളയണ്ട. അപ്പോൾ ഒന്നുകൂടി പോയി പറയാം, സാറേ ഞാൻ ചേരുന്നുണ്ട്, കണ്ടിന്യൂ ചെയ്യണം എന്ന് പറഞ്ഞാൽ വേറെ പൈസ പിന്നെ കൊടുക്കണ്ട. നമ്മുടെ പൈസ അവിടെ ഓൾറെഡി ഉണ്ടല്ലോ. നമുക്ക് കണ്ടിന്യൂ ചെയ്ത് മൂന്ന് മാസം ഓടിയിട്ട് ബാക്കി റീഫണ്ട് ചെയ്യാം. മൂന്ന് മാസം ഓടിയതിന് ശേഷം നമുക്ക് റീഫണ്ട് കിട്ടും. ഓക്കെ, അപ്പോൾ നന്നായി ആലോചിച്ചിട്ടാണ് ഇത് ചെയ്യേണ്ടത്, പ്ലാൻ ചൂസ് ചെയ്യേണ്ടത്. ഓക്കെ, ഇനിയിപ്പോൾ പൈ നമുക്ക് രണ്ടാഴ്ച ഓടിയിട്ട് വയ്യാണ്ടാവുന്നതാണെങ്കിൽ റവന്യൂ പ്ലാൻ എടുത്താൽ മതി. അയ്യായിരം എടുത്താൽ മതി, അയ്യായിരം രൂപ ഉള്ളൂ. അതായാലും ഇതുപോലെയൊക്കെ തന്നെയാണ്, നമ്മൾ വേണ്ടാന്ന് വെച്ചിട്ട് പിന്നെ കയറിയാലും നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. മൂന്ന് മാസം ഓട ഓടിയാലാണ് ആ റീഫണ്ട് വരുള്ളൂ. ഓക്കെ, പിന്നെ എന്താണ് ഇതിൽ പറയാനുള്ളത്? ആ പിന്നെ ഹെൽത്തിൻ്റെ കാര്യം, നന്നായി ഉറങ്ങണം. അപ്പം അതിനുള്ള സമയം നമ്മൾ കണ്ടെത്തണം. എപ്പോഴാണ് ഓട്ടം കൂടുതലുണ്ടാവുക, അല്ലെങ്കിൽ എപ്പോഴാണ്. ഞാനിപ്പോൾ എൻ്റെ ഇഷ്ടത്തിനാണ് ഓടുന്നത്. ഞാനിപ്പോൾ പകൽ മുഴുവൻ കിടന്ന് ഉറങ്ങിയിട്ട് രാത്രിയാണ് ഓടുന്നത്. ട്രിപ്പ് തികയാണ്ട് വന്നാൽ മാത്രം ചിലപ്പോൾ നേരത്തെ ഇറങ്ങും ഇതുപോലെ, അല്ലെങ്കിൽ രാത്രി ഞാൻ ഓടാൻ പോവാറ്. പിന്നെ റീൽസ് എടുക്കലൊന്നും നടന്നിട്ടില്ല ഇവിടെ വന്നതിന് ശേഷം. ആകെ രണ്ട് റീൽ എന്തോ ഇട്ടിട്ടുള്ളൂ ഇവിടുത്തെ. പിന്നെ ടൈമില്ല, അതാണ് ഈ സാധനത്തിൽ ഇറങ്ങിയ ടൈം ഉണ്ടായില്ല. അപ്പം ടൈം മാനേജ് ചെയ്യണം, ഉറങ്ങാനുള്ള ടൈം മാനേജ് ചെയ്യണം, ഓടാനുള്ള ടൈം മാനേജ് ചെയ്യണം, വേറെ എന്തെങ്കിലും ചെയ്യാനുള്ളെങ്കിൽ അതും മാനേജ് ചെയ്യണം. പന്ത്രണ്ട് മണിക്കൂർ ഓടാനുള്ള പോലെ സെറ്റ് ചെയ്യാം, പ്ലാൻ ചെയ്യാം. അത് രാത്രിയും പകലായിട്ട് ഓടാം, അല്ലെങ്കിൽ കാലത്തും വൈകിട്ടായിട്ട് ഓടാം, അങ്ങനെയൊക്കെ ഓടാം. അപ്പോൾ എൻ്റെ വണ്ടി ദേ ഇതാണ്. എല്ലാവർക്കും ഈ വാഗനർ തന്നെയാണ് തരാ. ഞാനിവിടെ ക്യാമറ ഒക്കെ വെച്ചിട്ടുണ്ട്, നമുക്ക് ചെറിയ വേറൊരു പരിപാടി തുടങ്ങാനായിട്ടുള്ളതാണ്. ഇതാണ് വണ്ടി. വണ്ടി ചൂസ് ചെയ്യുമ്പോഴുള്ള കാര്യം ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഏ എന്തെല്ലാവരും വീഡിയോയിൽ ഞാൻ കേട്ടില്ല. അപ്പോൾ എത്ര ഉള്ളൂ ഈ വീഡിയോ. എന്തെങ്കിലും ഡൗട്ട്സ് അല്ലെങ്കിൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഇതിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ കമൻസ് ഒക്കെ നോക്കും, എന്നിട്ട് ഞാൻ അതൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് അടുത്ത വീഡിയോ ഇടും. അടുത്ത് തന്നെ ഇടാം അടുത്ത വീഡിയോ. ഓക്കെ ഓക്കെ അപ്പോൾ ബൈ. ഞാൻ അടുത്ത ട്രിപ്പ് എടുക്കാൻ പോട്ടെ. പൂവല്ല ഒരു കാര്യം കൂടി പറയാൻ പറഞ്ഞു. ഏണിങ്സിൻ്റെ കാര്യം ഞാൻ ആദ്യം ഞാനൊരു വെറുതെ ചെറുതായിട്ടുള്ള കാണിച്ചുള്ളൂ. ഓക്കെ, ഞാനിവിടെ ചേർന്നത് ബുധനാഴ്ചയാണ് ഞാൻ ഇവിടെ ജോയിൻ ചെയ്തത് പി എം വിയിൽ. അപ്പോൾ ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ അഞ്ച് ദിവസമാണ് കൂട്ടാ ഒരു ആ വീക്കിലത്തെ. അപ്പം അഞ്ച് ദിവസം കൊണ്ട് എനിക്ക് അറുപത്തഞ്ച് ട്രിപ്പ് ഓടാൻ പറ്റില്ല. കഷ്ട കാരണം എനിക്ക് ഫസ്റ്റ് വീക്കായിരുന്നത്, എനിക്ക് ഇവിടെ ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പോൾ എനിക്ക് അഞ്ച് ദിവസം കൊണ്ട് അറുപത്തഞ്ച് ട്രിപ്പ് ഓടാൻ പറ്റില്ല. അതാണ് എൻ്റെ ഫസ്റ്റ് ഈ കാണുന്നത്, ഈ കാണുന്ന കാണുന്നില്ലേ ഈ സൈഡിൽ ഞാൻ കൊടുക്കാണ് ഈ കാണുന്ന ഏണിങ്സ്. അതായത് അഞ്ച് ദിവസം കൊണ്ട് എനിക്ക് ഇത്ര രൂപയാണ് കിട്ടിയത്. എത്ര മണിക്കൂർ ലോഗിൻ ചെയ്തു നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ അതെനിക്കൊന്നും അറിയാണ്ട് ഞാൻ മര്യാദയ്ക്കൊന്നും ഓടാണ്ടാണ് ടാർഗറ്റ് ഒന്നും മുട്ടാ. അവിടെ നിന്ന് നമ്മളെ ഡ്രൈവർ മാനേജർ വിളിച്ച് പറയായിരുന്നു അറുപത്തഞ്ച് ട്രിപ്പ് തികയ്ക്കാനൊക്കെ, പക്ഷെ എന്നെ കൊണ്ട് പറ്റിയില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ സെക്കൻഡ് വീക്കിൽ ഞാനത് തികച്ചു. പക്ഷേ അത് മാത്രം അത് എൻ്റെ ഇഷ്ടത്തിന് ഓടിട്ടാട്ടാ, പണിയെടുക്കാനായി മീൻ നന്നായി വർക്ക് ചെയ്യാനായിട്ടാണ് വരുന്നത് വെച്ചാൽ നിങ്ങൾക്ക് സുഖമായിട്ട് നൂറ്റി ഇരുപത് ട്രിപ്പൊക്കെ നൂറ്റി നാൽപ്പത് ട്രിപ്പ് ട്രിപ്പൊക്കെ അടിക്കാൻ പറ്റും. Don't worry, പൈസ നന്നായിട്ട് ഉണ്ടാക്കാനും പറ്റും. പിന്നെ ഈ കാണുന്നത് ഞാൻ ലാസ്റ്റ് ഈ ആഴ്ചയിൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പിന്നത്തെ രണ്ട് ദിവസം, അതായത് ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട് ഓടിയ എൻ്റെ ഏണിങ്സ് ആണ് സംതിങ് നാലായിരത്തി സംതിങ് രൂപ വന്നിട്ടുള്ളത്. അതും ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഓടിയതാണ്. ആകെ ഇരുപത് ട്രിപ്പ് ഓടിയിട്ടുള്ളൂ. ഞാൻ മര്യാദയ്ക്ക് ഓടാണ്ടാണ്. രണ്ട് ദിവസം കൊണ്ട് നാലായിരം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. സി എൻ ജി രണ്ടോട്ടം അടിച്ചിട്ടുണ്ട് അങ്ങനെ. പക്ഷെ ഇത് പോരാ, ഇത് ലേസി, അതായത് മര്യാദയ്ക്ക് പണിയെടുക്കാത്ത ആൾക്കാർ ഓടുമ്പോഴാണ് ഇങ്ങനെ. അത് നന്നായി പണിയെടുക്കുന്ന ആൾക്കാർ ഓടിയാൽ നല്ല പൈസ കിട്ടും. ഡെയിലി നമുക്ക് വേണമെങ്കിൽ ഒരു ഡെയിലി നമുക്ക് വേണമെങ്കിൽ ഒരു ഞാൻ പറയുന്നില്ല, കുറേ പൈസ ഉണ്ടാക്കാൻ പറ്റും മര്യാദയ്ക്ക് ഓടാണെങ്കിൽ. അത് കുറച്ച് കാര്യങ്ങളുണ്ട്, ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യണമെന്നില്ല, കമൻറ്റ് ചെയ്താൽ ഞാൻ എല്ലാ കമൻറ്സും വായിച്ച് നോക്കിയിട്ട് ഞാനതിൻ്റെ എല്ലാതും കവർ ചെയ്തിട്ട് അടുത്ത വീഡിയോ ഇടാൻ നോക്കാം. പിന്നെ എനിക്ക് പറയാനുള്ളതും കൂടി അടുത്ത വീഡിയോയിൽ കവർ ചെയ്യാൻ നോക്കാം. നമുക്ക് കുറച്ച് പാർട്സുകൾ പാർട്ടുകൾ ഉണ്ടാവും ഈ വീഡിയോന്, എന്നാലെല്ലാം കവർ ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഡീറ്റെയിൽസും കിട്ടണല്ലോ. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ശരിക്കും കഴിഞ്ഞു. Bye bye.